ഗ്ലോബൽ മാർക്കറ്റ് ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുന്നതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റിലും ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് വേണം നമ്മൾ പ്രതീക്ഷിക്കാൻ. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റ് ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ അമേരിക്കൻ മാർക്കറ്റും ഏറെക്കുറെ ഫ്ലാറ്റ് ആയിരുന്നു. S&P marginally flat സൈഡിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകിയപ്പോൾ നാസ്ഡാക്ക് പോസിറ്റീവ് ക്ലോസിംഗും ഡോ ജോൺസ് 0.25% ഇടിഞ്ഞ് മാർജിനൽ നെഗറ്റീവ് ക്ലോസിംഗ് നൽകി. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ടെക് സെക്ടറിലെ സ്റ്റോക്കുകൾ ഡീസന്റ് പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ടെക് സെക്ടറിലെ സ്റ്റോക്കുകളിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ ധാരണയെക്കുറിച്ച് ധാരണ വന്നതിന് ശേഷം ക്രൂഡ് ഓയിലിൻ്റെ വിലയിൽ കൂൾ ഓഫ് ആവുകയും യുദ്ധത്തിന് മുൻപുള്ള അവസ്ഥയിലേക്ക് ക്രൂഡ് ഓയിലിൻ്റെ വില എത്തുകയും ചെയ്തിട്ടുണ്ട്. American president Donald Trump fed ചെയർമാനായ ജെറോം പവലിന് പകരം അല്ലെങ്കിൽ ജെറോം പവലിൻ്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കുന്ന പ്രോസസ്സിൽ ഇൻവോൾവ് ആകുമോ എന്നതുമായി ബന്ധപ്പെട്ട ഒരു ആശങ്ക അമേരിക്കൻ മാർക്കറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജൂലൈ മാസത്തിൽ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിനെ കുറിച്ച് ഫെഡ് ചില സൂചനകൾ നൽകിയത് കഴിഞ്ഞ ദിവസം ബോണ്ട് ഈൽഡ് ഇടിയുന്നതിന് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചു. ഇതും ഇക്വിറ്റി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവ് അപ്ഡേറ്റ് തന്നെയാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം 25,200-ന് മുകളിൽ മാർക്കറ്റ് പോസിറ്റീവ് ക്ലോസിംഗ് നൽകി. അതോടൊപ്പം തന്നെ ഇന്ത്യ വിക്സ് 4 ശതമാനത്തോളം ഇടിഞ്ഞ് 12 എന്ന ലെവലിലേക്ക് എത്തിയത് മാർക്കറ്റ് ബയേഴ്സിന് അനുകൂലമായി മാറുന്നു എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെ 25,320, 350 ആണ് അടുത്ത പ്രധാന റെസിസ്റ്റൻസ് സോണായി പ്രവർത്തിക്കുക. ഈ റെസിസ്റ്റൻസ് സോണിന് മുകളിൽ 25,500, 25,600 തുടങ്ങിയ ടാർഗറ്റുകളാണ് ഇൻഡെക്സിന് മുന്നിലുള്ളത്. അതേസമയം 25,000, 25,100 തുടങ്ങിയ ലെവലുകളായിരിക്കും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ പ്രധാന സപ്പോർട്ടായി പ്രവർത്തിക്കുക. ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് വീൽസ് ഇന്ത്യ. വീൽസ് ഇന്ത്യ ഫോർജ് 2000 എന്ന കമ്പനിയിൽ നിന്നും ആക്സിൽ ഇന്ത്യയുടെ 7.64 ലക്ഷം ഷെയറുകൾ അക്വയർ ചെയ്യാൻ തീരുമാനിച്ചു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വീൽസ് ഇന്ത്യ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഐസോ പ്രൊപ്പൈൽ അമീനിൻ്റെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ ആരംഭിച്ച പശ്ചാത്തലത്തിൽ ബാലാജി അമൈൻ എന്ന സ്റ്റോക്കിനെയും ഇന്ന് ഫോക്കസ് ചെയ്യാവുന്നതാണ്. ദിലീപ് ബിൽഡ്കോൺ എന്ന കമ്പനി ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ദിലീപ് ബിൽഡ്കോൺ എന്ന സ്റ്റോക്കും ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുണ്ട്. ജിയോ പേയ്മെൻറ്റ് ബാങ്കിൽ ജിയോ ഫിനാൻഷ്യൽ സർവീസ് 190 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. ടൈമെക്സ് എന്ന കമ്പനിയുടെ പ്രൊമോട്ടർ കമ്പനിയിൽ ഡിസ്കൗണ്ട് സെല്ലിംഗ് അല്ലെങ്കിൽ OFS നടത്തുകയാണ്. 15 ശതമാനത്തോളം സ്റ്റേക്കാണ് ജൂൺ 25 മുതൽ 26 വരെയുള്ള കാലയളവിൽ കമ്പനിയുടെ പ്രൊമോട്ടർ സെൽ ചെയ്യുന്നത്. ഫെഡറൽ ബാങ്ക് എന്ന കമ്പനി ഇക്വിറ്റി, ഡെപ്റ്റ് തുടങ്ങിയ ഇൻസ്ട്രുമെൻറ്റ് വഴി ഫണ്ട് റൈസ് ചെയ്യുന്നതിനുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നതിന് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൻ്റെ മീറ്റിംഗ് വിളിപ്പിച്ചിട്ടുണ്ട്. ടാറ്റ സ്റ്റീൽ എന്ന കമ്പനി അതിൻ്റെ സബ്സിഡറി കമ്പനിയായ ടി സ്റ്റീൽ ഹോൾഡിങ്ങിൻ്റെ 179 കോടി ഷെയറുകൾ 1563 കോടി രൂപയ്ക്ക് അക്വയർ ചെയ്യും.
കൂടാതെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്കാണ് RCF chemical. RCF chemical എന്ന കമ്പനിക്ക് യൂറിയ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് 204 കോടി രൂപയുടെ അധിക ഫിനാൻഷ്യൽ ബാധ്യത വന്നു എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ RCF chemical എന്ന സ്റ്റോക്കിൽ ഇന്ന് ചിലപ്പോൾ നെഗറ്റീവ് റിയാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. JSW energy എന്ന കമ്പനി NHPCയുമായി ചേർന്ന് 300 മെഗാവാട്ട് സോളാർ വിൻഡ് ഹൈബ്രിഡ് കപ്പാസിറ്റിയുടെ പവർ പർച്ചേസ് എഗ്രിമെൻറ്റിൽ ഒപ്പുവെച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ JSW energy എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ഓം ഇൻഫ്ര എന്ന കമ്പനിക്ക് ദിബാങ് പ്രോജക്റ്റിൻ്റെ ഭാഗമായി NHPCയിൽ നിന്നും 2880 മെഗാവാട്ട് ശേഷിയുള്ള റിന്യൂവബിൾ എനർജി സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി 199 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഓം ഇൻഫ്ര എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. Interoperable 5G solutions provide ചെയ്യുന്നതിന് വേണ്ടി തേജസ് നെറ്റ്വർക്ക് എന്ന കമ്പനിക്ക് റൗങ്ടൺ സിംഫണി എന്ന കമ്പനിയിൽ നിന്നും ഒരു ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തേജസ് നെറ്റ്വർക്ക് എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിനെയും ഇന്ന് ശ്രദ്ധിക്കാം. മഹീന്ദ്ര ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ എൻറ്റയർ സ്റ്റേക്ക് മഹീന്ദ്ര അഡ്വാൻസ് ടെക്കിലേക്ക് മാറ്റുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ടത്. ടെക്സ്മാക്കോ റെയിൽ എന്ന കമ്പനിക്ക് 560 ഓപ്പൺ ടോപ്പ് വാഗൺ നിർമ്മിക്കുന്നതിന് വേണ്ടി 535 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. HG infra എന്ന കമ്പനിക്ക് stand alone battery energy storage system ഗുജറാത്തിൽ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഓർഡർ ലഭിച്ചു. വെസ്റ്റേൺ കാരിയേഴ്സ് എന്ന കമ്പനിക്ക് 558 കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. ഇവിടെ slab, coil, sheet platable, dispatchable container മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട് ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓർഡറാണ് വെസ്റ്റേൺ കാരിയർ എന്ന കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സ്റ്റോക്കുകളെയാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.